Google Pay, PhonePe, Paytm. അതിലേക്ക് പുതിയ വന്ന ഒരു അഡ്മിഷൻ ആയിരുന്നു സൊമാറ്റോ ഡിജിറ്റൽ പേയ്മെന്റ്. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു അഡ്മിഷൻ കൂടെ ഉണ്ട്, അതായത് ഫ്ലിപ്കാർട്ടിൻ്റെ ഡിജിറ്റൽ പേയ്മെന്റ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞൊരു കാര്യം, നഷ്ടപ്പെട്ടു പോയ കസ്റ്റമേഴ്സിനെ തിരികെ കൊണ്ടുവരാനുള്ള ഒരു ട്രിക്കാണ് ഈ ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ഡിജിറ്റൽ പേയ്മെൻറ്റ് സംഭവം. അതായത് ഇപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ കയറി എന്തെങ്കിലും ഒരു ഓർഡർ ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മൾ എന്താ ചെയ്യുക, ഗൂഗിൾ പേയിലേക്കോ ഫോൺ പേയിലേക്കോ പോയിട്ട് എന്നിട്ടാണ് നമ്മൾ പേയ്മെൻറ്റ് നടത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ആപ്പ് കയറിയിട്ട് നമ്മൾ വീണ്ടും പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് മറ്റൊരു ആപ്പിലേക്ക് കയറുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലിപ്കാർട്ട് അവരുടെ തന്നെ ഒരു പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോം കൊണ്ടുവരുന്നത്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വലിയ വലിയ പേയ്മെൻറ്റ്സ് ഒന്നും നമുക്ക് നടത്താൻ വേണ്ടി പറ്റില്ല. കാരണം ഫ്ലിപ്കാർട്ടിൻ്റെ സിഇഒ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിലവർ കൂടുതൽ ഫോക്കസ് ഒന്നും ചെയ്യുന്നില്ല. ഒരു ലിമിറ്റഡ് യൂസേഴ്സിന് ഒരു ലിമിറ്റഡ് പേയ്മെൻറ്റ് സർവീസ് മാത്രമേ അവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഗൂഗിൾ പേക്കും ഫോൺ പേക്കും ഒരു വെല്ലുവിളിയായിട്ടൊന്നും അവരിറക്കുന്നില്ല. പക്ഷേ അവർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഇതൊരു വെല്ലുവിളി ആകും. കാരണം ഇത്രയും കാലം നമുക്കറിയാം ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു ആപ്സാണ് ഇപ്പോൾ ഈ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ. അപ്പോൾ ഫ്ലിപ്കാർട്ടിന് തന്നെ ഒരു പേയ്മെൻറ്റ് സർവീസ് വരുന്ന സമയത്ത് ഇതിൻ്റെ യൂസിങ് കുറയും, അതേ സമയത്ത് ഫ്ലിപ്കാർട്ടിൻ്റെ യൂസിങ് കൂടും. അങ്ങനെ വരുന്ന സമയത്ത് അത് ഗൂഗിൾ പേനെയും ബാധിക്കും, ഫോൺ പേനെയും ബാധിക്കും, മറ്റെല്ലാ ഓൺലൈൻ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോംസിനെയും ബാധിക്കും. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ജൂലൈയിൽ ലെൻഡിങ് മാർക്കറ്റ് പ്ലേസ് ആക്സിസ് ബാങ്കുമായിട്ട് സഹകരിച്ചിട്ട് ഫ്ലിപ്കാർട്ട് ലോഞ്ച് ചെയ്തിരുന്നു. അതിൽ തന്നെ രാജ്യത്തെ ഏറ്റവും സക്സസ്ഫുള്ളായ ക്രെഡിറ്റ് കാർഡ് പദ്ധതി ഈ ഫ്ലിപ്കാർട്ടിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഫ്ലിപ്കാർട്ടിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ബൈ now pay later എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, നമുക്ക് ഇ എം ഐ ഫെസിലിറ്റിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പുതിയ എൻട്രി കൂടെ വന്നത്. അതായത് ഇപ്പം നമ്മൾ സൊമാറ്റോ ഡിജിറ്റൽ പേയ്മെൻറ്റ് പറഞ്ഞ പോലെ തന്നെ ഫ്ലിപ്കാർട്ടിൻ്റെ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമാണ് അവർ ഇറക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഇതിൽ ഒരുപാട് പേയ്മെൻറ്റ് നടത്താൻ പറ്റും, ഇത് വലിയൊരു ആപ്പാക്കി അവർ മാറ്റും എന്നൊന്നും അവർ പറയുന്നില്ല. ലിമിറ്റഡ് യൂസേഴ്സിന് ലിമിറ്റഡ് സർവീസ് മാത്രം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് just subscribe our channel Kenme Digital Academy.